ഒരു രാജ്യത്തിന്റെ ഡിമാൻഡ് തന്നെ മാറ്റാൻ ശേഷിയുള്ള ഒന്നാണ് ക്രൂഡ് ഓയിൽ നിക്ഷേപം. അങ്ങനെ ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന പല രാജ്യങ്ങളുമുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ടത് ഗൾഫ് രാജ്യങ്ങളെ പറ്റിയാണ്. ഗൾഫ് രാജ്യങ്ങളുടെ തലവര മാറ്റിയത് ക്രൂഡ് ഓയിലിന്റെ കണ്ടുപിടുത്തമാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ആശ്രയിക്കുന്നതും ഗൾഫ് രാഷ്ട്രങ്ങളെ തന്നെയാണ്. വ്യാപാരം എന്നതിലുപരി എടുത്തു പറയേണ്ട ഒന്ന് ജോലി സാധ്യതയാണ്. നിരവധി പേരാണ് ജോലിക്കായി ഗൾഫ് രാജ്യങ്ങളെ ഇപ്പോൾ ആശ്രയിക്കുന്നത്. ലക്ഷക്കണക്കിന് പ്രവാസികളാണ് ഇന്നും വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നത്. എന്നാൽ അടുത്തതായി തലവര മാറാൻ പോകുന്നത് കുവൈത്തിന്റെയാണ്. എന്താണെന്നല്ലേ പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ ആരതി. കുവൈത്തിൽ വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ശേഖരം കണ്ടെത്തിയിരിക്കുന്നു. കുവൈറ്റിന്റെ അധീനതയിലുള്ള ദ്വീപായ ഫൈലാക്കയുടെ കിഴക്ക് അൽ നോക്ത ഫീൽഡിലാണ് പുതുതായി ക്രൂഡ് ഓയിൽ ശേഖരം കണ്ടെത്തിയത്. ഇവിടെ ഭീമാകാരമായ എണ്ണ ശേഖരം കണ്ടെത്തിയെന്നാണ് കുവൈറ്റ് പെട്രോളിയം കോർപ്പറേഷൻ അറിയിക്കുന്നത്. പുതിയ കണ്ടെത്തലിന്റെ കരുതൽ ശേഖരം മൂന്ന് വർഷത്തിനുള്ളിലെ രാജ്യത്തിന്റെ മുഴുവൻ ഉൽപാദനത്തിനും തുല്യമാണെന്നും കെ പി സിയുടെ സിഇഒ Sheikh Nawaf Saud Nasser Al Sabah എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. തൊണ്ണൂറ്റിയാറ് കിലോമീറ്റർ വിസ്തീർണമുള്ള ഈ ഫീൽഡ് കുവൈറ്റിന്റെ സമുദ്ര ഹൈഡ്രോ കാർബൺ പര്യവേഷണ ശ്രമങ്ങളിലെ ഒരു പ്രധാന ചുവടുവയ്പാണെന്നും കുവൈറ്റ് ന്യൂസ് ഏജൻസിക്ക് നൽകിയ പ്രസ്താവനയിൽ അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നിലവിൽ പ്രവർത്തിച്ചു വരുന്ന അൽ നൊഗാദ എണ്ണക്കിണറിന് സമീപമാണ് പുതിയ എണ്ണശേഖരം സ്ഥിതി ചെയ്യുന്നത്. അൽ നൊഗാദ എണ്ണക്കിണർ നിലവിൽ പ്രതിദിനം ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് ബാരൽ ലൈറ്റ് ഓയിലും ഏഴ് ദശലക്ഷം ക്യൂബിക് അടി അനുബന്ധ വാതകവും ഇത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. കെ ഒ സിയുടെ കരുതൽ ശേഖരത്തിന്റെ പ്രാഥമിക കണക്കുകൾ ഏകദേശം രണ്ടേ ദശാംശം ഒന്ന് ബി ബി എൽ ലൈറ്റ് ഓയിലും അഞ്ച് ദശാംശം ഒന്ന് ടി സി എഫ് വാതകവുമാണ്. ഇത് ഏകദേശം മൂന്ന് ദശാംശം രണ്ട് ബില്യൺ ബാരൽ എണ്ണയ്ക്ക് തുല്യമാണ്. പുതിയ എണ്ണശേഖരം തിരിച്ചറിയുന്നതിനും ലോജിസ്റ്റിക്സൽ പ്രവർത്തനങ്ങൾക്ക് തയ്യാറെടുക്കുന്നതിനുമായി ദ്വിമാന ഭൂകമ്പ സർവേകളും ജിയോ ഫിസിക്കൽ ജിയോളജിക്കൽ പഠനങ്ങളും അടിസ്ഥാനമാക്കിയാണ് കുവൈറ്റ് സമുദ്ര പര്യവേഷണ പദ്ധതി ആരംഭിച്ചത്. കുവൈറ്റിന്റെ ഭൂവിസ്തൃതിയുടെ മൂന്നിലൊന്ന് ഭാഗവും ആറായിരം കിലോമീറ്റർ വിസ്തൃതിയുള്ളതുമായ സമുദ്രമേഖലയിൽ ആദ്യഘട്ടത്തിൽ ആറ് പര്യവേഷണ കേന്ദ്രങ്ങളായിരിക്കും സ്ഥാപിക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ കുവൈറ്റിലെ എണ്ണ മന്ത്രി സാദ് അൽ ബറാഖ് രാജ്യത്തിന്റെ എണ്ണവാതക ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതി രൂപപ്പെടുത്തിയിരുന്നു. കുവൈറ്റ് പെട്രോളിയം കോർപ്പറേഷന്റെ രണ്ടായിരത്തി നാൽപ്പതിലെ കാഴ്ചപ്പാടിന് അനുസൃതമായി രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ പ്രതിദിന നാല് ദശലക്ഷം ബാരൽ ഉൽപാദന ശേഷിയാണ് രാജ്യം ലക്ഷ്യമിടുന്നത്. ഈ നിലയിലേക്ക് എത്തിയാൽ എണ്ണ ഉൽപാദനത്തിൽ യു എ മറികടക്കാൻ കുവൈറ്റിന് സാധിക്കും. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ക്രൂഡ് ഓയിലിനൊപ്പം തന്നെ ക്രൂഡ് ഓയിൽ ഇതര വ്യാപാരത്തിലും യു എ അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. സമീപകാലത്തല്ലെങ്കിലും ഏതെങ്കിലും ഒരു കാലത്ത് ഈ എണ്ണയുടെ ഉറവ വറ്റുമെന്ന കാര്യം ഉറപ്പാണ്. ആ സാഹചര്യത്തിൽ ക്രൂഡ് ഓയിൽ ഇതര വ്യാപാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതും പ്രധാനമാണ്. ക്രൂഡ് ഓയിൽ ഇതര വ്യാപാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ തന്നെ ക്രൂഡ് ഓയിൽ രംഗത്ത് കൂടുതൽ പര്യവേഷണവും നടത്തേണ്ടി വരുന്നു. അതേസമയം മെയ് മാസത്തിൽ സമീപകാല ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന തോതിലുള്ള ഇറക്കുമതിയായിരുന്നു ഇന്ത്യ നടത്തിയത്. എന്നാൽ ജൂൺ മാസത്തിലെ കണക്കുകൾ പുറത്തു വരുമ്പോൾ രാജ്യത്തിന്റെ ഇറക്കുമതി നാല് മാസത്തിനിടയിലെ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് എത്തിയതാണ്.
പതിനെട്ട് ദശാംശം അഞ്ച് ദശലക്ഷം ടൺ ക്രൂഡ് ഓയിലാണ് ജൂൺ മാസത്തിൽ ലോകത്തിലെ മൂന്നാമത്തെ വലിയ എണ്ണ ഇറക്കുമതിക്കാരായ ഇന്ത്യയിലേക്ക് എത്തിയത്. ഈ വർഷം ഫെബ്രുവരി മുതൽ തുടർച്ചയായി നാല് മാസത്തെ വർധനവിന് ശേഷം താൽക്കാലിക അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ ഇറക്കുമതി പതിനഞ്ച് ശതമാനവും ജൂണിൽ ഏകദേശം ആറ് ശതമാനവും കുറഞ്ഞു. കുവൈറ്റ് കൂടി കളത്തിലിറങ്ങുന്നതോടെ വിപണിയിൽ രാജാവായി വാഴാൻ ആർക്ക് കഴിയുമെന്നതാണ് പ്രധാന ചോദ്യം.